So an സോ എൻ എംപ്ലോയ ഹാസ് റെസ്പോൺസിബിലിറ്റി ഫോർ ദ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഓഫ് എവി വൺ ഹു മൈറ്റ് ബി എഫക്റ്റഡ് ബൈ വാട്ട് ദു ഫോർ വർക്ക് വിത് ദി അദർ എംപ്ലോയർ നോട്ട് അതിനാൽ ഒരു തൊഴിലുടമയ്ക്ക് അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ആർക്കൊക്കെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ടോ അവർ ജീവനക്കാരായാലും അല്ലെങ്കിലും എല്ലാവരുടെയും ആരോഗ്യത്തിനും സുരക്ഷയ്ക്കും ഉത്തരവാദിത്തമുണ്ട് ഡയറക്ടേഴ്സ് ആന്റ് സീനിയർ മാനേജേഴ്സ് ഡയറക്ടേഴ്സ് ആൻഡ് സീനിയർ മാനേജേഴ്സ് ഗിവ എൻ ഓർഗനൈസേഷൻ ഇറ്റ്സ് ഡയറക്ഷൻ ആന്റ് സെറ്റ് ഇറ്റ്സ് പ്രയോറിറ്റീസ് ദ ഡിസൈഡ് വാട്ട് ദി ഓർഗനൈസേഷൻ ഡസ് ആൻഡ് ഹൌ ഇറ്റ് ഡസ് ഇറ്റ് in effect they control the corporate body they are therefore responsible for ensuring that all of the legal requirements that rest with the employer are met however directors and senior managers are rarely involved in the day to day management of the operational side of the organization their role does not normally involve doing but rather setting strategy and allocating resources so the responsibility of directors and senior managers is to ensure that director marum senior manager marum ഒരു സ്ഥാപനത്തിന് ദിശാബോധം നൽകുകയും അതിന്റെ മുൻഗണനകൾ നിശ്ചയിക്കുകയും ചെയ്യുന്നു ഒരു സ്ഥാപനം എന്തു ചെയ്യുന്നു എങ്ങനെ ചെയ്യുന്നു എന്ന് അവർ തീരുമാനിക്കുന്നു ഫലത്തിൽ അവർ കോർപ്പറേറ്റ് ബോഡിയെ നിയന്ത്രിക്കുന്നു അതിനാൽ തൊഴിലുടമയുടെ എല്ലാ നിയമപരമായ ആവശ്യകതകളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ട ഉത്തരവാദിത്തം അവർക്കാണ് എന്നിരുന്നാലും ഡയറക്ടർമാരും സീനിയർ മാനേജർമാരും സ്ഥാപനത്തിന്റെ പ്രവർത്തനപരമായ ദൈനംദിന നടത്തിപ്പിൽ സാധാരണയായി ഉൾപ്പെടാറില്ല അവരുടെ പങ്ക് സാധാരണയായി പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിലല്ല മറിച്ച് തന്ത്രങ്ങൾ രൂപീകരിക്കുകയും വിഭവങ്ങൾ വിനിയോഗിക്കുകയും ചെയ്യുന്നതിലാണ് അതുകൊണ്ട് ഡയറക്ടർമാരുടെയും സീനിയർ മാനേജർമാരുടെയും ഉത്തരവാദിത്തങ്ങൾ ഇവ ഉറപ്പാക്കുക എന്നതാണ് ദ റൈറ്റ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പോളിസി ഇസ് പുട്ട് ഇൻ പ്ലേസ് കൃത്യമായ ആരോഗ്യ സുരക്ഷാ നയം നടപ്പിലാക്കുക അഡിക്വേറ്റ് റിസോഴ്സസ് ആർ അലോക്കേറ്റഡ് ടു എസ്റ്റാബ്ലിഷ് ഇംപ്ലിമെന്റ് ആൻഡ് ആന്റ് ദ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി മാനേജ്മെന്റ് സിസ്റ്റം ദിസ് ഇക്ലൂഡ് സഫിഷ്യന്റ് ഫണ്ടിംഗ് ടു ഡെലിവർ ദി ഒബ്ജക്റ്റീവ്സ് ഇൻ ദ പോളിസി ബട്ട് ഓൾസോ കോമ്പറ്റന്റ് പേഴ്സണൽ ടു അസിസ്റ്റ് ഇൻ ദ ഡെലിവറി ഓഫ് ദ പോളിസി ഒബ്ജക്റ്റീവ്സ് ആരോഗ്യ സുരക്ഷാ മാനേജ്മെന്റ് സിസ്റ്റം സ്ഥാപിക്കുന്നതിനും നടപ്പിലാക്കുന്നതിനും നിലനിർത്തുന്നതിനും മതിയായ വിഭവങ്ങൾ അനുവദിക്കുക നയത്തിലെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് ആവശ്യമായ ഫണ്ടും നയപരമായ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കുന്നതിന് കഴിവുള്ള ഉദ്യോഗസ്ഥരെയും ഇതിൽ ഉൾപ്പെടുന്നു ദ റൈറ്റ് ഓർഗനൈസേഷണൽ സ്ട്രക്ചേഴ്സ് വിത്ത് ക്ലിയർ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ആർ പുട്ട് ഇൻ പ്ലേസ് വ്യക്തമായ ചുമതലകളും ഉത്തരവാദിത്തങ്ങളുമുള്ള ശരിയായ സംഘടനാ ഘടനകൾ ഏർപ്പെടുത്തുക a director senior manager is appointed with specific responsibility for health and safety so that it can be championed at board level. ബോർഡ് തലത്തിൽ ആരോഗ്യ സുരക്ഷാ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി ആരോഗ്യ സുരക്ഷയ്ക്ക് പ്രത്യേക ചുമതലയുള്ള ഒരു ഡയറക്ടറെ സീനിയർ മാനേജരെ നിയമിക്കുക വൺ ഓർ മോർ കോമ്പിറ്റന്റ് പേഴ്സൺസ് ആർ അപ്പോയിന്റഡ് ടു അസിസ്റ്റ് ദി ഓർഗനൈസേഷൻ ഇൻ മീറ്റിംഗ് ഇറ്റ്സ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഒബ്ലിഗേഷൻസ് സ്ഥാപനത്തിന് അതിന്റെ ആരോഗ്യ സുരക്ഷാ ബാധ്യതകൾ നിറവേറ്റാൻ സഹായിക്കുന്നതിനോ ഒന്നോ അതിലധികമോ കഴിവുള്ള വ്യക്തികളെ നിയമിക്കുക കോൺട്രാക്ടേഴ്സ് ആർ എൻഗേജ് ആൻഡ് മാനേജഡ് കറക്ലി ഡെമോൺസ്ട്രേറ്റിംഗ് ദി ഓർഗനൈസേഷൻസ് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി റെസ്പോസിബിലിറ്റി ടു തേർഡ് പാർട്ടീസ് കരാറുകാരെ ശരിയായി നിയമിച്ച് കൈകാര്യം ചെയ്യുക അതുവഴി മൂന്നാം കക്ഷികളോടുള്ള സ്ഥാപനത്തിന്റെ ആരോഗ്യ സുരക്ഷാ ഉത്തരവാദിത്വം പ്രകടിപ്പിക്കുക ദ ഹെൽത്ത് ആൻഡ് സേഫ്റ്റി പെർഫോമൻസ് ഓഫ് ദി ഓർഗനൈസേഷൻ ഇസ് റിവ്യൂഡ് ഓൺ എ റെഗുലർ ബേസിസ് ടു എൻഷോർ ദറ്റ് ദി ഒബ്ജക്റ്റീവ്സ് ആർ ബീങ് അച്ചീവ് ആൻഡ് ദറ്റ് ദി ഒബ്ജക്റ്റീവ്സ് ആൻഡ് മെജേഴ്സ് ഇൻ പ്ലേസ് റിമെയിൻ വാലിഡ് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നുണ്ടെന്നും നിലവിലുള്ള ലക്ഷ്യങ്ങളും നടപടികളും സാധുവാണെന്നും ഉറപ്പാക്കാൻ സ്ഥാപനത്തിന്റെ ആരോഗ്യ സുരക്ഷാ പ്രകടനം പതിവായി അവലോകനം ചെയ്യുക ഡയറക്ടേഴ്സ് ആൻഡ് സീനിയർ മാനേജേഴ്സ് കൻ ഹാവ് ഇനോമസ് ഇൻഫ്ലുവൻസ് ഓവർ ദയർ ഓർഗനൈസേഷൻ ആൻഡ് ഇറ്റ്സ് പ്രയോറിറ്റീസ് ദിസ് ഇൻഫ്ലുവൻസ് ഡസ് നോട്ട് സിംപ്ലി കം ഫ്രം ദ സ്ട്രറ്റജിക് ഡിസിഷൻ മേക്കിംഗ് ബട്ട് ഓൾസോ ഫ്രം ദ വേ ആർ പെർസീവ് ബൈ ദോസ് ലോവർ ഇൻ ദ മാനേജ്മെന്റ് ഹയർ ആക്കി ദേ മസ്റ്റ് ഡെമോസ്ട്രേറ്റ് ക്ലിയർ കമ്മിറ്റ്മെന്റ് ആന്റ് ലീഡർഷിപ്പ് വിത്ത് റിഗാർഡ് ടു ഹെൽത്ത് ആന്റ് സേഫ്റ്റി ഡയറക്ടർമാർക്കും സീനിയർ മാനേജർമാർക്കും അവരുടെ സ്ഥാപനത്തിലും അതിന്റെ മുൻഗണനകളിലും വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും ഈ സ്വാധീനം അവരുടെ തന്ത്രപരമായ തീരുമാനമെടുക്കലിൽ നിന്ന് മാത്രമല്ല മാനേജ്മെന്റ് ശ്രേണിയിലെ താഴെയുള്ളവർ അവരെ എങ്ങനെ കാണുന്നു എന്നതിലും നിന്നാണ് വരുന്നത് ആരോഗ്യസുരക്ഷാ കാര്യങ്ങളിൽ അവർ വ്യക്തമായ പ്രതിബദ്ധതയും നേതൃത്വവും പ്രകടിപ്പിക്കണം